എല്ലാവർക്കും Ricynide Boutique പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി വെറൈറ്റി കുർത്തീസാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ഒപ്പം തന്നെ ബെൽ ബട്ടൺ നിൽക്കുക. എന്നാലും നമുക്ക് ഇനിയുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ കുർത്തി കാണാം. കണ്ടോ, ഇതാണ് നമ്മുടെ ആദ്യത്തെ കുർത്തി വരുന്നത്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. പക്ഷെ നമ്മൾ യോക്ക് പാർട്ടിൽ കൊടുത്തിരിക്കുന്നത് കോട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. ഞാനിത് വിയർ ചെയ്ത് കാണിച്ചു തരാം. ആദ്യത്തെ കുർത്തി വരുന്നത് ഞാനിപ്പോൾ ഇരിക്കുന്ന ഒരു കുർത്തിയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നമ്മൾ യോക്ക് പാർട്ടിൽ കണ്ടോ കോട്ടൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവിലും കോട്ടൻ്റെ ഒരു എൻഡിലും കോട്ടൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫുൾ കുർത്തി നമ്മൾ വരുന്നത് ലൈനിങ്ങോടെയാണ്. കയ്യിലും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സസ് മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് ഈ സൈസസ് അവൈലബിൾ ആണ്. ഇതിന് ലെങ്ത് പറഞ്ഞല്ലോ, ഇത് ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ആദ്യത്തെ കുർത്തി വരുന്നത് ഒരു സ്ലിറ്റ് ടൈപ്പ് ആണെങ്കിൽ നമ്മൾ രണ്ടാമത്തെ കുർത്തി വരുന്നത് ഒരു എലൈൻ ടൈപ്പ് കുർത്തിയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കുർത്ത വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് വിചിത്ര സിൽക്കിലാണ്. നമ്മൾ യോക്ക് പോർഷൻ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. കണ്ടോ, വി ഷേപ്പിൽ നമ്മൾ കോട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൻ്റെ ബോർഡറിലും നല്ല വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ നമ്മൾ ഈ കോട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബോഡി പോർഷനിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സസ് തുടങ്ങി ഫൈവ് എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഞാൻ വിയർ ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ സെക്കൻഡ് കുർത്തി വരുന്നത് ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. നമ്മുടെ സ്ലീവിലും നമ്മുടെ ആ കോട്ടൻ്റെ ഒരു ബോർഡർ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിലും കൊണ്ട് നല്ല വൈഡ് നെക്കാണ് വരുന്നത്. എന്നിട്ട് ഒരു വി ഷേപ്പ് പോലെ നമ്മൾ കോട്ടൺ പാച്ചസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സസ് മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമ്മുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കുർത്തിയും നമുക്ക് വരുന്നത് പ്രീ ബുക്കിംഗ് ആയിട്ടാണ്. Seven to ten days working ഡേയ്സിനുള്ളിൽ ഇത് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. തമ്മിൽ കണ്ടതുപോലെ നൂറ് രൂപയ്ക്ക് കുർത്തി കിട്ടുമോ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ, ഈ രണ്ട് കുർത്തീസ് നമുക്ക് വരുന്നത് പ്രീ ബുക്കിംഗ് ആയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇത് നൂറ് രൂപ കൊടുത്തിട്ട് നമുക്കിത് പ്രീ ബുക്കിംഗ് ചെയ്ത് ഇടാവുന്നതാണ്. എന്നിട്ട് ആഫ്റ്റർ പേയ്മെന്റ് നമുക്ക് ബാലൻസ് പേയ്മെന്റ് ഉണ്ടാവുമല്ലോ, അത് സെവൻ ടു ടെൻ ഡേയ്സിനുള്ളിൽ നമുക്ക് പേയ്മെന്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക. വീഡിയോയുടെ താഴെ കിടന്ന നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ നമുക്ക് കൊറിയറും ഡി ടി ഡി സിയും പോസ്റ്റ് ഓഫീസും സർവീസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിലും കാണുന്നത് വരെ ബൈ.